പ്രകൃതി ദുരന്തമുണ്ടായ, ഉരുൾപൊട്ടലുണ്ടായ വയനാട് ജില്ലയിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടെ ചൂരൽമലയിൽ ആശങ്കയുണർത്തി വീണ്ടും ഉരുൾപൊട്ടലുണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. നൂറുകണക്കിന് രക്ഷാപ്രവർത്തകർ ചൂരൽമലയിൽ അവരുടെ ദൗത്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്തുന്നതിനിടെ അതിശക്തമായ മലവെള്ളപ്പാച്ചിലാണ് പുഴയിലൂടെ ഉണ്ടാകുന്നത്. പുഴ ഗതിമാറി ഒഴുകുന്ന സാഹചര്യം മേഖലയിലുണ്ടാവുന്നുണ്ട്. വലിയ കല്ലുകളും മരങ്ങളും മണ്ണുമൊക്കെയാണ് പുഴയിൽ നിന്നും ഒഴുകി വരുന്നത്. ഇത് രക്ഷാപ്രവർത്തകരുടെ ജീവന് കൂടി ആശങ്ക ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകരടക്കമുള്ളവരോട് അവിടെ നിന്ന് മാറി സുരക്ഷിതരായിരിക്കാനുള്ള നിർദ്ദേശം അധികൃതർ നൽകിയിരിക്കുന്നു. ചൂരൽമലയിൽ ഇപ്പോൾ തൽക്കാലം രക്ഷാപ്രവർത്തനം മന്ദീഭവിച്ചിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം എത്താതിരുന്ന മുണ്ടക്കൈ മേഖലയിലേക്ക് വടം കെട്ടി NDRFന്റെ ചില സംഘങ്ങൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ചില ആളുകൾ മുണ്ടക്കൈ മേഖലയിൽ നിന്നും ഇങ്ങനെ സംഘാംഗങ്ങൾ എത്തിയ വിവരം വിളിച്ചറിയിക്കുന്നുണ്ട്. തങ്ങളടക്കം കുറേ അധികം ആളുകൾ സുരക്ഷിതരാണെന്ന് ഇവർ ടെലിഫോണിലൂടെ വിളിച്ച് ആളുകളെ അറിയിക്കുന്നുണ്ട്. അതേസമയം കാണാതായവരുടെ സംഖ്യ 100-ലധികമാണെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഘട്ടത്തിൽ മരണസംഖ്യ 70 കടന്നു എന്നുള്ള റിപ്പോർട്ടാണ് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. ഇതിൽ പകുതിയിലധികം പേരെ തിരിച്ചറിയാനുണ്ട്. മരണസംഖ്യ 70 കടന്നു, 120ഓളം പേർക്ക് പരിക്കേറ്റു എന്നുള്ളൊരു അപ്ഡേറ്റാണ് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കാനുള്ളത്. ദുരന്തമുഖത്ത് അതീവ ശ്രദ്ധയോടുകൂടിയുള്ള രക്ഷാപ്രവർത്തനങ്ങളും മറ്റ് ദൗത്യങ്ങളുമാണ് സംസ്ഥാന സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ പുരോഗമിക്കുന്നത്. കേന്ദ്രം പൂർണ്ണമായ പിന്തുണ നൽകി സംസ്ഥാനത്തോടൊപ്പമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് ഫോണിൽ വിളിച്ച് എല്ലാവിധത്തിലുള്ള സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സൈന്യത്തിന്റെ നിരവധി ഘടകങ്ങളാണ് ഇപ്പോൾ ഈ മേഖലയിലേക്ക് എത്തുക. ബാംഗ്ലൂരിൽ നിന്നും സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം ഇവിടേക്കെത്തും. 50 അംഗ നേവി സംഘം ഏഴിമല നേവൽ അക്കാദമിയിൽ നിന്നും അല്പസമയത്തിനകം എത്തും. കോഴിക്കോട് നിന്നും ആർമി ടെറിട്ടോറിയൽ വിഭാഗത്തിന്റെ പ്രത്യേക സംഘവും മേഖലയിലേക്ക് എത്തുന്നുണ്ട്. അപ്പം ഇവരല്പസമയത്തിനകം ഈ മേഖലയിൽ എത്തുന്നതോടെ രക്ഷാദൗത്യത്തിന് കുറച്ചുകൂടി ശാസ്ത്രീയത കൈവരും എന്നാണ് കണക്കാക്കുന്നത്. ഇതിനിടയിലൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, അനാവശ്യമായ ആളുകൾ ദുരന്തമുഖത്തേക്ക് എത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അത് ദയവ് ചെയ്ത് ഒഴിവാക്കണം ഈ ഘട്ടത്തിലെന്നാണ് അധികൃതർ ഓർമ്മപ്പെടുത്തുന്നത്. കേരളത്തിന് എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്ത് തമിഴ്നാട് സർക്കാരും രംഗത്ത് വന്നിരിക്കുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin മുഖ്യമന്ത്രിയെ വിളിച്ചു 5 കോടി രൂപയുടെ സഹായ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. വിദഗ്ധരടങ്ങുന്ന തമിഴ്നാട് സംഘം വൈകാതെ കേരളത്തിലേക്ക് എത്തും എന്നുള്ളൊരു കാര്യവും MK Stalin പറഞ്ഞിരിക്കുന്നു. ജില്ലയിലെ വിലങ്ങാട് മേഖലയിലും ചെറിയ രീതിയിലുള്ള ഉരുൾപൊട്ടൽ ഭീഷണിയുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. എന്തായാലും വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. സൈന്യം അല്പസമയത്തിനകം മേഖലയിലെത്തും. ഇപ്പോൾ മരണസംഖ്യ 70ആയി. ചൂരൽമലയിൽ വീണ്ടും ഉരുൾപൊട്ടലുണ്ടായതായിട്ടുള്ള സംശയവുമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവയ്ക്കാനുള്ള പുതിയ വിവരങ്ങൾ.